കർത്താവിന്റെ ഉദ്യാനത്തിൽ ആത്മാക്കളുടെ കൊയ്ത്തിനായി ജീവിതം ഉഴിഞ്ഞുവെച്ച കാതറിൻ കുൾമാൻ ലോകത്തോട് വിട ചൊല്ലിയിട്ട് 45 വർഷങ്ങൾ തികയുന്നു. 20-ാം നൂറ്റാണ്ടിൽ US മുഴുവനിലും സുവിശേഷം പ്രചരിപ്പിക്കുന്നതിൽ പരിശുദ്ധാത്മാവിന്റെ ശക്തമായ ഉപകരണമായി മാറിയ സുവിശേഷ പ്രവർത്തകയായിരുന്നു കാതറിൻ കുൾമാൻ.
1907-ൽ USAയിലെ മിസൂറിയിൽ ജനിച്ച കാതറിൻ കുഞ്ഞുനാളിൽ പിടിവാശിക്കാരിയും തന്നിഷ്ടക്കാരിയും സ്വതന്ത്ര ചിന്താഗതിക്കാരിയുമായിരുന്നു. താൻ വിശ്വസിക്കുന്ന നിലപാടുകൾക്കായി ഏതു സാഹചര്യങ്ങളിലും ധീരതയോടെ നിലകൊള്ളുന്ന അവളുടെ സ്വഭാവ പ്രകൃതി 14-ാം വയസ്സിൽ ക്രിസ്തുവുമായുള്ള അവളുടെ വ്യക്തിപരമായ അനുഭവത്തിനു ശേഷം USൽ ദൈവരാജ്യ വിസ്തൃതിക്ക് നിദാനമായി ദൈവം മാറ്റുകയായിരുന്നു. 16-ാം വയസ്സിൽ സുവിശേഷ വേദികളിൽ വചനവിരുന്നുകൾ പങ്കുവച്ച അവളിലൂടെ പരിശുദ്ധാത്മാവ് തന്റെ പ്രവർത്തനങ്ങൾ ശക്തമായ വിധത്തിൽ വെളിപ്പെടുത്തി. 1938 മുതൽ 1946 വരെയുള്ള കാലയളവിൽ വിവിധ പരീക്ഷണങ്ങളിലൂടെയും പ്രതിസന്ധികളിലൂടെയും മനസ്സുമടുപ്പിക്കുന്ന അനുഭവങ്ങളിലൂടെയും കടന്നുപോയെങ്കിലും ആത്മാക്കളെ പ്രതിയുള്ള അവളിലെ തീവ്രമായ ദാഹം ആളിക്കത്തുകയും രണ്ടാം ലോക മഹായുദ്ധത്തിനു ശേഷമുള്ള കാലയളവിൽ അവളുടെ സുവിശേഷ പ്രഘോഷണ വേദികൾ കൂട്ടമാനസാന്തരങ്ങളുടെയും അവിശ്വസനീയമായ രോഗസൗഖ്യങ്ങളുടെയും അത്ഭുതങ്ങളുടെയും വേദികളായി പരിശുദ്ധാത്മാവ് രൂപാന്തരപ്പെടുത്തുകയും ചെയ്തു. തനിക്ക് വേണ്ടത് ആത്മാക്കളെ മാത്രമാണെന്നും നഷ്ടപ്പെടുന്ന ആത്മാക്കൾക്കായി താൻ ജീവിതം ബലിയായി സമർപ്പിച്ചിരിക്കുകയാണെന്നും പ്രസ്താവിച്ച കാതറിന്റെ സുവിശേഷ സംഗമങ്ങളിൽ പ്രകടമായ അസാധാരണ അത്ഭുത പ്രതിഭാസങ്ങൾ വിലയിരുത്താനായി വൈദ്യശാസ്ത്ര രംഗത്തെ വിദഗ്ധർ മുൻനിരകളിൽ സ്ഥാനം പിടിക്കുകയും ശാസ്ത്ര വിശദീകരണങ്ങൾക്കതീതമായ ദൈവപ്രവർത്തികളെ അംഗീകരിക്കുകയും ചെയ്തു. വിവിധ രാജ്യങ്ങളിലായി 22 മിഷൻ സ്റ്റേഷനുകൾ സ്ഥാപിക്കുകയും കുട്ടികളുടെ ഇടയിൽ ഭൗതികവും ആത്മീയവുമായ ഉന്നമനത്തിനായി സേവനങ്ങളിലേർപ്പെടുകയും ചെയ്ത കാതറിന്റെ സുവിശേഷ പ്രഘോഷണങ്ങളിൽ നേരിട്ട് പങ്കെടുക്കാനായി കടന്നുവന്നവരെ ഉൾക്കൊള്ളാൻ ഒടുവിൽ ഓഡിറ്റോറിയങ്ങൾ മതിയാകാതെ വന്നു. റേഡിയോ, ടെലിവിഷൻ ഇത്യാദി മാധ്യമങ്ങളിലൂടെ സംപ്രേഷണം ചെയ്ത കാതറിന്റെ ശുശ്രൂഷകൾ ഇന്നും അനേകർക്ക് പ്രചോദനമാകുന്നുണ്ട്. സ്വന്തം കുരിശു വഹിച്ചുകൊണ്ട് ക്രിസ്തുവിനെ അനുയാത്ര ചെയ്ത തന്നെ പരിശുദ്ധാത്മാവ് എടുത്തുപയോഗിച്ചുവെന്ന് സാക്ഷ്യപ്പെടുത്തി സർവമഹത്വവും ക്രിസ്തുവിന് സമർപ്പിച്ച അവിടുത്തെ പ്രിയപ്പെട്ട ശുശ്രൂഷകയെ 1976 ഫെബ്രുവരി 20-ന് കർത്താവ് തന്റെ നിത്യവിരുന്നിലേക്ക് ക്ഷണിച്ചു. Church desk, Shekinah news.